ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള ഖുർആൻ പഠിതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പരിശുദ്ധ ഖുർആനിലെ 64-ാം അധ്യായം സൂറത്തു തഗാബുനാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ സൂറത്തിലെ 13 ആയത്തുകളാണ് ഇതിനകം നമ്മൾ മനസ്സിലാക്കിയത്. ഇന്ന് ഇൻഷാ അല്ലാഹ് 14, 15 എന്നീ രണ്ട് ആയത്തുകൾ നമുക്ക് നോക്കാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. യാ അയ്യുഹല്ലസീന ആമനൂ ഇന്ന മിൻ അസ്വാജികും വ ഔലാദികും അദുവ്വൻ ലക്കും ഫഹ്സറൂഹും വഇൻ തഅഫൂ വതസ്ഫഹൂ വതഗ്ഫിറൂ ഫഇന്നല്ലാഹ ഗഫൂറുർ റഹീം. ഇന്നമാ അംവാലുക്കും വഔലാദുക്കും ഫിത്ന വല്ലാഹു ഇൻദഹു അജ്റുൻ അളീം. കഴിഞ്ഞ ദിവസം നമ്മൾ മനസ്സിലാക്കി, ഒരു മനുഷ്യന് ഏത് തരത്തിലുള്ള കാര്യങ്ങൾ സംഭവിക്കുന്നതും, അത് പ്രയാസമാവട്ടെ മറ്റുള്ളതാവട്ടെ, അതെല്ലാം അള്ളാഹുവിൻ്റെ അനുമതിയോടുകൂടി മാത്രമേ സംഭവിക്കുകയുള്ളൂ. അതുകൊണ്ട് ഏതൊരാളും അള്ളാഹുവിലാണ് തവക്കുൽ ചെയ്യേണ്ടത്. ശേഷം അള്ളാഹു പറയുന്നു, യാ അയ്യുഹല്ലദീന ആമനു. ആമന വിശ്വസിച്ചു, ആമനൂ അവർ വിശ്വസിച്ചു. അതിൻ്റെ മുമ്പിൽ അല്ലസീന എന്ന് ചേർക്കുമ്പോൾ വിശ്വസിച്ചവർ എന്നർത്ഥം കിട്ടും. കാരണം അല്ലസീന എന്ന് പറഞ്ഞാൽ അങ്ങനെയുള്ളവർ, അങ്ങനെയുള്ളതായ, അങ്ങനെയുള്ളവരായ ഒരു കൂട്ടർ. അപ്പോൾ അല്ലസീന ആമനു വിശ്വസിച്ചവരായ ഒരു കൂട്ടർ, അല്ലെങ്കിൽ വിശ്വസിച്ചവർ, സത്യവിശ്വാസികൾ. അതിൻ്റെ മുമ്പിൽ യാ അയ്യുഹ എന്നുള്ളത് ചേരുമ്പോൾ അതൊരു വിളിക്കലായിട്ട് മാറും. കാരണം യാ അയ്യുഹ എന്നുള്ളത് വിളിക്കാൻ ഉപയോഗിക്കുന്ന പദപ്രയോഗമാണ്. ഹേ എന്നൊക്കെ വേണമെങ്കിൽ അർത്ഥം കൊടുക്കാം. യാ അയ്യുഹല്ലസീന ആമനു, ഹേ വിശ്വസിച്ചവരെ, അല്ലെങ്കിൽ സത്യവിശ്വാസികളെ. ഇന്ന തീർച്ചയായും, നിശ്ചയമായും, മിൻ അസുവാജിക്കും, സൗജ് എന്ന് പറഞ്ഞാൽ ഇണ, അസുവാജ് അതിൻ്റെ ബഹുവചനമാണ് ഇണകൾ. അസുവാജിക്കും നിങ്ങളുടെ ഇണകൾ, കും എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ. അതിൻ്റെ മുമ്പിൽ മിൻ എന്നുണ്ട്. മിൻ എന്ന് പറഞ്ഞാൽ ഇൽ നിന്ന്. മിൻ അസുവാജിക്കും നിങ്ങളുടെ ഇണകളിൽ നിന്ന്, അല്ലെങ്കിൽ നിങ്ങളുടെ ഇണകളിൽ നിന്നും ഉണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ ഇണകളിൽ ഉണ്ട്. വ ഔലാദിക്കും, വലത് എന്നുള്ളതിൻ്റെ ബഹുവചനമാണ് ഔലാദ്. വലത് എന്ന് പറഞ്ഞാൽ സാധാരണ നമ്മൾ ആൺകുട്ടി എന്നർത്ഥം കൊടുക്കും. പക്ഷെ വലത് എന്നുള്ളതിന് പൊതുവായ അർത്ഥമുണ്ട്. മകൻ, മകൾ എന്നുള്ളത് രണ്ടും കൂടെ ചേർത്ത് സന്താനം എന്നുള്ള രൂപത്തിൽ നമുക്ക് അർത്ഥം കൊടുക്കാം. അപ്പോൾ ഔലാദ് എന്ന് ആവുമ്പോൾ സന്താനങ്ങൾ, മക്കൾ.
വ ഔലാദിക്കും, ഔലാദിക്കും അവസാനത്തിൽ കും എന്നുണ്ട്, നിങ്ങളുടെ, ഔലാദിക്കും നിങ്ങളുടെ സന്താനങ്ങൾ, നിങ്ങളുടെ മക്കൾ. വ ഔലാദിക്കും നിങ്ങളുടെ മക്കളിലും ഉണ്ട്. അവിടെ ആ മിൻ എന്നുള്ളത് ഇങ്ങോട്ടും ചേർന്നിട്ടുണ്ട്, അതിനാണ് ആ വാവ് ഇട്ട് കൊടുത്തത്. പിന്നെ ഔലാദി എന്നെഴുതിയോടുകൂടി ആ മിൻ ഇങ്ങോട്ടും ബാധകമാണ് എന്ന് ഉറപ്പിക്കാം. വ ഔലാദിക്കും നിങ്ങളുടെ മക്കളിലും എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ മക്കളിലും ഉണ്ട്. അദുവൻ, അദുവ് ശത്രു, നിങ്ങളുടെ ഇണകളിലും നിങ്ങളുടെ സന്താനങ്ങളിലും ശത്രുക്കൾ ഉണ്ട്. ലക്കും നിങ്ങൾക്കുള്ള, അദുവല്ലക്കും നിങ്ങൾക്കുള്ള ശത്രുക്കൾ അല്ലെങ്കിൽ നിങ്ങളുടെ ശത്രുക്കൾ. ഫഹ്ദറൂഹും, ഫ അതിനാൽ, ഇഹ്ദറൂഹും, ഹസിറ എന്നുള്ളതിൻ്റെ കൽപ്പനക്രിയയാണ് ഇഹ്സർ. ഹസിറ എന്ന് പറഞ്ഞാൽ ജാഗ്രത പാലിച്ചു അല്ലെങ്കിൽ സൂക്ഷിച്ചു എന്നൊക്കെയാണ്. ഇഹ്സർ എന്ന് പറയുമ്പോൾ നീ ജാഗ്രത പാലിക്ക്, നീ സൂക്ഷിക്ക്. ഇഹ്സറൂ നിങ്ങൾ ജാഗ്രത പാലിക്കുവീൻ, നിങ്ങൾ സൂക്ഷിക്കുവീൻ. ഇഹ്സറൂഹും നിങ്ങൾ അവരെ സംബന്ധിച്ച് ജാഗ്രത പാലിക്കുവീൻ അല്ലെങ്കിൽ നിങ്ങൾ അവരെ സൂക്ഷിക്കുവീൻ. അതിന് തുടക്കത്തിലുള്ള ഫാവും ചേർത്ത് പറയുമ്പോൾ ഫഹ്സറൂഹും അതിനാൽ നിങ്ങൾ അവരെ സൂക്ഷിക്കുവീൻ, അതിനാൽ നിങ്ങൾ അവരെക്കുറിച്ച് ജാഗ്രത പാലിക്കുവീൻ. വ ഇൻ തഅഫൂ, അഫ എന്നുള്ളതിൻ്റെ മുതാരിയാണ് യഅഫൂ, തഅഫൂ എന്നൊക്കെ. അഫ എന്ന് പറഞ്ഞാൽ മാപ്പ് നൽകി എന്നാണ്. യഅഫു, തഅഫു എന്നൊക്കെ പറയുമ്പോൾ മാപ്പ് നൽകുന്നു, മാപ്പ് നൽകും. തഅഫു എന്നാകുമ്പോൾ നീ മാപ്പ് നൽകും, നീ മാപ്പ് നൽകുന്നു. തഅഫൂന നിങ്ങൾ മാപ്പ് നൽകും, നിങ്ങൾ മാപ്പ് നൽകുന്നു. അതിൻ്റെ മുമ്പിൽ ഒരു നിബന്ധനക്കുള്ള ഇൻ ഉണ്ട്. അങ്ങനെയാണെങ്കിൽ, അങ്ങനെ ചെയ്യുന്ന പക്ഷം എന്നർത്ഥത്തിൽ. ഇൻ താഫൂ നിങ്ങൾ മാപ്പ് നൽകുന്ന പക്ഷം അല്ലെങ്കിൽ നിങ്ങൾ മാപ്പ് നൽകുകയാണെങ്കിൽ, അതിൻ്റെ തുടക്കത്തിലുള്ള വാവ് ഇസ്തിനാഫിയുടെ വാവാണ്, അർത്ഥം പറയേണ്ടതില്ല. വ ഇൻ താഫൂ നിങ്ങൾ മാപ്പ് നൽകുകയാണെങ്കിൽ. വ തസ്ഫഹൂ, സ്വഫഹ എന്നുള്ളതിൻ്റെ മുതാരിയാണ് യസ്ഫഹു, തസ്ഫഹു എന്നൊക്കെ. സ്വഫഹ എന്ന് പറഞ്ഞാൽ വിട്ടുകൊടുത്തു എന്നാണ്. യസ്ഫഹു, തസ്ഫഹു എന്നൊക്കെ പറയുമ്പോൾ വിട്ടുകൊടുക്കും, വിട്ടുകൊടുക്കുന്നു. തസ്ഫഹൂന നിങ്ങൾ വിട്ടുകൊടുക്കും, നിങ്ങൾ വിട്ടുകൊടുക്കുന്നു. വ തസ്ഫഹൂ, അവിടെ ആ അവസാനത്തെ നൂന് കളഞ്ഞതാണ്. താഫൂന എന്നുള്ളതിലെ അവസാനത്തെ നൂന് കളഞ്ഞു, വ തസ്ഫഹൂന എന്നുള്ളതിൻ്റെയും അവസാനത്തെ നൂന് കളഞ്ഞു. അത് നമുക്ക് ഗ്രാമറിൻ്റെ സമയത്ത് പറയാം. ആ ഇന്ന് വന്നതുകൊണ്ടാണത്. ഇൻ തസ്ഫഹൂന എന്ന് പറയില്ല, ഇൻ തസ്ഫഹൂ നിങ്ങൾ വിട്ടുകൊടുക്കുകയാണെങ്കിൽ. അപ്പോൾ ആ ഇന്ന് ഇങ്ങോട്ടും ബാധകമാണ്. ഇൻ താഫൂ നിങ്ങൾ മാപ്പ് നൽകുകയാണെങ്കിൽ, വ തസ്ഫഹൂ വിട്ടുകൊടുക്കുകയും ചെയ്യുകയാണെങ്കിൽ എന്ന് പറഞ്ഞാൽ ആ ഇന്ന് ഇങ്ങോട്ടും ബാധകമാണ്. വ തഗ്ഫിറൂ, ഗഫറ എന്ന് പറഞ്ഞാൽ പുറത്തു കൊടുത്തു, യഗ്ഫിറു പുറത്തു കൊടുക്കും, പുറത്തു കൊടുക്കുന്നു, തഗ്ഫിറു നീ പുറത്തു കൊടുക്കും, നീ പുറത്തു കൊടുക്കുന്നു, തഗ്ഫിറൂന നിങ്ങൾ പുറത്തു കൊടുക്കും, നിങ്ങൾ പുറത്തു കൊടുക്കുന്നു. തഗ്ഫിറൂന എന്നുള്ളതിൻ്റെ മുമ്പിൽ ആ ഒരു വാവ് വന്നു. ആ വാവ് ഇന്നിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ അവസാനത്തെ നൂന് പോയതാണ്. വ തഗ്ഫിറു എന്നായി. അതായത് വ ഇൻ തഗ്ഫിറു എന്നാണ് ശരിക്കും അവിടെ ഉദ്ദേശിക്കുന്നത്. നിങ്ങൾ പുറത്തു കൊടുക്കുകയും ചെയ്യുകയാണെങ്കിൽ. ഫ ഇന്നല്ലാഹ, ഫ അപ്പോൾ, ഇന്ന നിശ്ചയമായും, അള്ളാഹ അള്ളാഹു, നിശ്ചയമായും അള്ളാഹു, ഗഫൂറുൻ അങ്ങേയറ്റം പാപങ്ങൾ പുറത്തു കൊടുക്കുന്നവൻ, റഹീമുൻ കരുണാനിധി. ഫ ഇന്നല്ലാഹ ഗഫൂർ റഹീം, അപ്പോൾ അള്ളാഹു അങ്ങേയറ്റം പാപങ്ങൾ പൊറുക്കുന്നവനും കരുണാനിധിയുമാകുന്നു. ഒന്നിച്ചിയാത്തിന്റെ അർത്ഥം, യാ അയ്യുഹല്ലദീന ആമനു ഇന്ന മിൻ അസുവാജിക്കും വ ഔലാദിക്കും അദുവല്ലക്കും ഫഹ്ദറൂഹും. ഹേ സത്യവിശ്വാസികളെ, നിങ്ങളുടെ ഇണകളിലും നിങ്ങളുടെ മക്കളിലും നിങ്ങൾക്ക് ശത്രുക്കളുണ്ട്, അതുകൊണ്ട് അവരെ നിങ്ങൾ സൂക്ഷിക്കുവീൻ, അവരെക്കുറിച്ച് നിങ്ങൾ ജാഗ്രത പാലിക്കുവീൻ. വ ഇൻ തഅഫു വ തസ്ഫഹു വ തഗ്ഫിറു ഫ ഇന്നല്ലാഹ ഗഫൂറുർ റഹീം. ഇനി നിങ്ങൾ മാപ്പ് നൽകുകയും വിട്ടുകൊടുക്കുകയും പുറത്തു കൊടുക്കുകയും ഒക്കെ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായും അള്ളാഹു അങ്ങേയറ്റം പാപങ്ങൾ പൊറുക്കുന്നവനും കരുണാനിധിയുമാകുന്നു. അടുത്ത ആയത്ത് ഇന്നമാ അംവാലുക്കും വ ഔലാദുക്കും ഫിത്ന. ഇന്നമാ, ഇന്നമാ എന്നുള്ളത് ഒരു പരിമിതപ്പെടുത്തുന്ന പദപ്രയോഗമാണ്. തീർച്ചയായും അത് മാത്രമാണ് എന്നൊരർത്ഥം കിട്ടും. ഈ മാത്രം എന്നുള്ളത് ഇനി വരുന്ന ശേഷം വരുന്ന ഏതെങ്കിലും ഒരു പദത്തിൻ്റെ കൂടെയാണ് ചേരുക. അപ്പോൾ ഇന്നമാ നിശ്ചയമായും അത് മാത്രമാണ്. അംവാലുക്കും, മാല് എന്നുള്ളതിൻ്റെ ബഹുവചനമാണ് അംവാൽ. മാൽ എന്ന് പറഞ്ഞാൽ ധനം അല്ലെങ്കിൽ സ്വത്ത്. അംവാൽ സ്വത്തുക്കൾ, അംവാലുക്കും നിങ്ങളുടെ സ്വത്തുക്കൾ. വ ഔലാദുക്കും, ഔലാദ് സന്താനങ്ങൾ, ഔലാദുക്കും നിങ്ങളുടെ സന്താനങ്ങൾ. അപ്പോൾ അംവാലുക്കും വ ഔലാദുക്കും നിങ്ങളുടെ സന്താനങ്ങളും നിങ്ങളുടെ സ്വത്തുക്കളും ഫിത്നത്തുൻ ഒരു പരീക്ഷണം ആണ്. ഈ ഫിത്നത്തുൻ എന്നുള്ളതിൻ്റെ കൂടെയാണ് ആ ഇന്നമയിലെ മാത്രം എന്നുള്ള അർത്ഥം ചേരേണ്ടത്. അപ്പോൾ ഒരു പരീക്ഷണം മാത്രമാണ്. ഇന്നമാ അംവാലുക്കും വ ഔലാദുക്കും ഫിത്നത്തുൻ, തീർച്ചയായും നിങ്ങളുടെ സന്താനങ്ങളും സ്വത്തുക്കളും ഒരു പരീക്ഷണം മാത്രമാണ്. വല്ലാഹു ഇൻദഹു അജ്റുൻ അലീം. വല്ലാഹു അള്ളാഹു ആകട്ടെ, വാവ് ഇസ്തിനാഫിയുടെ വാവാണ്, പ്രത്യേകിച്ച് അർത്ഥം കൊടുക്കണമെന്നില്ല, അല്ലെങ്കിൽ അങ്ങനെ ആകട്ടെ എന്നുള്ള അർത്ഥം കൊടുക്കാം. വല്ലാഹു അള്ളാഹു ആകട്ടെ, ഇൻദഹു ഇൻദ അടുത്ത്, ഹു അവൻ്റെ, ഇൻദഹു അവൻ്റെ അടുത്തുണ്ട്, അജ്റുൻ പ്രതിഫലം, അലീമുൻ മഹത്തായ അല്ലെങ്കിൽ വമ്പിച്ച. വല്ലാഹു ഇൻദഹു അജ്റുൻ അലീം, അള്ളാഹു അവൻ്റെ അടുത്തുണ്ട് മഹത്തായ പ്രതിഫലം. ഒന്നിച്ചിയായത്തിൻ്റെ അർത്ഥം ഇന്നമാ അംവാലുക്കും വ ഔലാദുക്കും ഫിത്നത്തുൻ വല്ലാഹു ഇൻദഹു അജ്റുൻ അലീം. തീർച്ചയായിട്ടും നിങ്ങളുടെ മക്കളും സന്താനങ്ങളും ഒരു പരീക്ഷണം മാത്രമാകുന്നു. അള്ളാഹു ആകട്ടെ അവൻ്റെ അടുക്കൽ വമ്പിച്ച പ്രതിഫലമുണ്ട്. ഇനി നമുക്ക് വിശദീകരണത്തിലേക്ക് പോകാം.
ഈ ഒരു ആയത്ത് ഇറങ്ങുന്നതിൻ്റെ ഒരു പശ്ചാത്തലം നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ചില റിപ്പോർട്ടുകളിൽ ആ പശ്ചാത്തലം പറയുന്നുണ്ട്. അതായത് മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജ്റ പോയ ആളുകളാണല്ലോ മുഹാജിറുകൾ. മുസ്ലിമീങ്ങൾ ഹിജ്റ പോയി, അവരെയാണ് നമ്മൾ മുഹാജിറുകൾ എന്ന് വിളിക്കുന്നത്. അങ്ങനെ ആദ്യമൊക്കെ മുഹാജിറുകൾ ആ ഹിജ്റ പോയ ആളുകളുണ്ട്, കുറേ കഴിഞ്ഞ് ഹിജ്റ പോയവരുണ്ട്. ചില ആളുകളൊക്കെ വീട്ടിൽ നിന്നുള്ള സമ്മർദ്ദം കാരണം വീട്ടുകാരൊക്കെ നിങ്ങളിപ്പോൾ പോകണ്ട, കുറച്ച് കഴിഞ്ഞിട്ട് പോയാൽ മതി എന്നുള്ള രൂപത്തിലൊക്കെ പറഞ്ഞ് അങ്ങനെ വീട്ടുകാരുടെ ഒരു നിർബന്ധത്തിനൊക്കെ വഴങ്ങി കുറേ പോക്ക് മാറ്റി വെച്ച ആളുകളുണ്ട്. അങ്ങനെ മാറ്റിവെച്ച ആളുകൾ കുറേ കഴിഞ്ഞ് മക്കയിൽ നിന്ന് മദീനയിലേക്ക് എത്തിയപ്പോഴേക്ക് ആദ്യം മദീനയിലെത്തിയ ആളുകൾ അവർ കുറേ കാര്യങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് പഠിച്ചിട്ടുണ്ട്. കുറേ കാലം അവർക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ ജീവിക്കാൻ അവസരം കിട്ടി. അവർ പല പല കാര്യങ്ങളും പുതിയതായിട്ട് പഠിച്ചിട്ടുണ്ട്. അപ്പോൾ അവരുടെ ആ ഒരു പാണ്ഡിത്യം, അവരുടെ അറിവൊക്കെ ഒരുപാട് കൂടിയിട്ടുണ്ട്. അപ്പോൾ പിന്നീട് വന്ന ആളുകൾക്ക് ഇതെല്ലാം കൂടെ കണ്ടപ്പോൾ വളരെ നിരാശ തോന്നി. നേരത്തെ പോന്നാൽ മതിയായിരുന്നു, ഇങ്ങനെ വൈകിയത് കൊണ്ടാണല്ലോ നമുക്ക് ഇതൊന്നും കിട്ടാതെ പോയത്. അപ്പോൾ അവർക്ക് അവരെ ആ തടഞ്ഞു വെച്ച ആ വീട്ടുകാരോടും മറ്റുമൊക്കെ ഒരു ദേഷ്യവും അവരൊക്കെ അതിന് എന്തൊക്കെയൊക്കെ ചെയ്യണമെന്നുള്ള രൂപത്തിലൊക്കെ ഒരു ദേഷ്യമൊക്കെ വന്നു. അങ്ങനെയുള്ള സമയത്താണ് ഈ ആയത്ത് ഇറങ്ങുന്നത് എന്നതാണ് ഇതിൻ്റെ അവതരണ പശ്ചാത്തലമായിക്കൊണ്ട് ചില റിപ്പോർട്ടുകളിൽ കാണാൻ സാധിക്കുന്നത്. ഇനി ഈ ഒരു ആയത്തിറങ്ങുന്ന സമയത്ത് മുസ്ലിമീങ്ങളുടെ വീടുകളിൽ തന്നെയും മുസ്ലിമീങ്ങളും അമുസ്ലിമീങ്ങളും ഉണ്ട്. കാരണം ഒരു വീട്ടിലെ എല്ലാവരും ഇസ്ലാം മതം സ്വീകരിക്കണമെന്നില്ലല്ലോ. അപ്പോൾ പല വീടുകളിലും മുസ്ലിങ്ങളുണ്ട്, അമുസ്ലിങ്ങളുണ്ട്. അപ്പോൾ അള്ളാഹു പറയാണ്, യാ അയ്യുഹല്ലസീന ആമനു, വിശ്വസിച്ചവരെ, വിശ്വാസികളെ മാത്രം വിളിച്ചുകൊണ്ട് പറയാണ്, വിശ്വാസികളെ, ഇന്നമിൻ അസുവാജിക്കും വ ഔലാദിക്കും അദുവല്ലക്കും, നിങ്ങളുടെ ഇണകളിലും നിങ്ങളുടെ മക്കളിലും തന്നെയും നിങ്ങൾക്ക് ശത്രുക്കളുണ്ട് എന്ന് പറഞ്ഞാൽ അവരൊക്കെ നിങ്ങൾ വിശ്വസിച്ച ഈ ഒരു ആശയത്തിന്, ആദർശത്തിന് എതിരെയാണ് അവരുടെ മനസ്സ്. അങ്ങനെ നിങ്ങളോട് ശത്രുത പാലിക്കുന്ന ആളുകളുണ്ട്, നിങ്ങളോട് എതിരിടുന്ന ആളുകളുണ്ട്, നിങ്ങൾ വിശ്വസിക്കുന്ന ഈ ഒരു വിശ്വാസം സ്വീകരിക്കാത്ത ആളുകൾ നിങ്ങളുടെ സ്വന്തം വീടുകളിൽ തന്നെയുമുണ്ട്, നിങ്ങളുടെ ഇണകളിലുണ്ട്, നിങ്ങളുടെ മക്കളിലുണ്ട്. ഫഹ്ദറൂഹും, അതുകൊണ്ട് അവരെ നിങ്ങൾ കരുതിയിരിക്കണം, നിങ്ങൾ അവരെ സൂക്ഷിക്കണം, നിങ്ങൾ അവരെക്കുറിച്ച് ജാഗ്രത പാലിക്കണം. കാരണം നിങ്ങളുടെ പല നല്ല കാര്യങ്ങളും അവർ തടയും. അതിന് പോവണ്ട, ഇതിന് പോവണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് അവർ തടയും. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരോടുള്ള ആ ഒരു ഇഷ്ടം കാരണം നിങ്ങൾക്ക് പലതും മാറ്റിവെക്കേണ്ടി വരും. അള്ളാഹുവിൻ്റെ മാർഗത്തിൽ പലതും നിങ്ങൾ ചെയ്യൂല. അപ്പോൾ അവരെ നിങ്ങൾ ജാഗ്രത പാലിക്കണം. അവരുടെ എല്ലാ പ്രവർത്തനങ്ങളും നിങ്ങൾക്ക് അനുകൂലമായിരിക്കില്ല. അവർ നിങ്ങളെ എതിർക്കും. നിങ്ങളുടെ ആ ഒരു വിശ്വാസപ്രകാരമുള്ള ജീവിതത്തിന് അവർ തടസ്സം നിൽക്കും. അപ്പോൾ എന്താ പിന്നെ ചെയ്യേണ്ടത്? അവരെ അങ്ങ് ഒഴിവാക്കുകയാണോ ചെയ്യേണ്ടത്? അല്ലെങ്കിൽ അവരെ മറ്റേതെങ്കിലും തരത്തിൽ വകവരുത്തുകയാണോ ചെയ്യേണ്ടത്? അവിടെ അള്ളാഹു പറയാണ്, ഫ ഇൻ തഅഫു വ തസ്ഫഹു വ തഗ്ഫിറു, അവർക്ക് നിങ്ങൾ വിട്ടുകൊടുക്കുക, അവർക്ക് മാപ്പ് കൊടുക്കുക, അവർക്ക് പുറത്തു കൊടുക്കുക. അവർ ചെയ്യുന്ന തെറ്റുകളൊക്കെ ഉണ്ടാവും. പക്ഷേ ആദ്യം തന്നെ ഇതെല്ലാം കണ്ട് അവരെ നിങ്ങൾ വകവരുത്താൻ പോയി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അവരോട് നിങ്ങൾ പ്രതികാരം ചെയ്യാൻ പോയി കഴിഞ്ഞാൽ അവർക്കൊരു പക്ഷേ ഈ ഒരു മതത്തിലേക്ക് കടന്നു വരാനുള്ള അവസരം പോലും നഷ്ടപ്പെടും. അപ്പോൾ അതുകൊണ്ട് അവർക്ക് നിങ്ങൾ പുറത്തു കൊടുക്കുക, അവർക്ക് അവരുടെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പരമാവധി അവർക്ക് വിട്ടുകൊടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ വിട്ടുകൊടുക്കുക, മാപ്പ് കൊടുക്കുക, അവർ ചെയ്ത കാര്യങ്ങളൊക്കെ നിങ്ങൾ മാപ്പ് കൊടുക്കുക. കാരണം ഫ ഇന്നല്ലാഹ ഗഫൂർ റഹീം. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, അള്ളാഹു ഒരുപാട് പുറത്തു കൊടുക്കുന്നവനാണ്, ഏറ്റവും നന്നായി പുറത്തു കൊടുക്കുന്നവനാണ് അള്ളാഹു. അതേപോലെ അവൻ കരുണാനിധിയാണ്. അതുകൊണ്ട് നിങ്ങളും പരമാവധി പുറത്തു കൊടുക്കണം ആളുകൾക്ക്. അതല്ലാതെ അള്ളാഹുവെ എനിക്ക് പുറത്തു തരണേ, എനിക്ക് പുറത്തു തരണേ എന്ന് പ്രാർത്ഥിക്കുന്നൊരു സത്യവിശ്വാസി, ആ സത്യവിശ്വാസിയുടെ ജീവിതത്തിൽ ഏതെങ്കിലും തരത്തിൽ മറ്റൊരാളുടെ ഒരു പ്രശ്നം വരുമ്പോൾ അവന് ഞാൻ പുറത്തു കൊടുക്കൂല എന്ന് പറയാൻ എങ്ങനെ സാധിക്കും? അതുകൊണ്ട് നമ്മൾ അള്ളാഹുവിനോട് നമ്മൾ പൊറുക്കലിനെ തേടുന്ന ഒരു മനുഷ്യൻ, ഒരു സത്യവിശ്വാസി മറ്റുള്ള ആളുകൾക്ക് പുറത്തു കൊടുക്കുന്നവനായിരിക്കണം. മറ്റുള്ള ആളുകൾക്ക് ഏതെങ്കിലും തരത്തിൽ അവരുടെ അടുത്ത് വല്ല പ്രശ്നങ്ങളും വന്നു കഴിഞ്ഞാൽ അവർക്ക് മാപ്പ് നൽകുന്നവനായിരിക്കണം സത്യവിശ്വാസി. അവനോട് കരുണ കാണിക്കണം. അപ്പോൾ അള്ളാഹു തീർച്ചയായിട്ടും കരുണ കാണിക്കുന്നവനാണ്, പുറത്തു തരുന്നവനാണ്. ആ ഒരു പൊറുക്കലിനെ നിങ്ങൾ ആഗ്രഹിക്കുന്നില്ലേ? ആ ഒരു കരുണയെ നിങ്ങൾ ആഗ്രഹിക്കുന്നില്ലേ? അതുപോലെ എന്തുകൊണ്ട് നിങ്ങൾക്കും പുറത്തു കൊടുത്തുകൂടാ എന്നാണ് പറയുന്നത്. അപ്പോൾ മക്കയിൽ നിന്ന് മദീനയിലേക്ക് വന്ന മുഹാജിറുകൾ ആ വീട്ടുകാരവരെ തടഞ്ഞു വെച്ചതിൻ്റെ കാരണം കൊണ്ട് അവരോടൊരു ദേഷ്യമൊക്കെ വന്ന സമയത്ത് അങ്ങനെയൊന്നും വേണ്ട, അതൊന്നും സാരമില്ല, അവർക്ക് വിട്ടുകൊടുത്തോളൂ, അവർക്ക് മാപ്പ് കൊടുത്തോളൂ, അവർക്ക് പുറത്തു കൊടുത്തോളൂ, കാരണം അതൊക്കെ ഒരു പക്ഷേ പിന്നീട് നിങ്ങൾക്ക് ഗുണം ചെയ്തേക്കാം എന്ന രൂപത്തിൽ അള്ളാഹു അവിടെ എങ്ങനെയാണ് ആ ഒരു കാര്യത്തെ അഭിമുഖീകരിക്കേണ്ടത് എന്നാണ് പറഞ്ഞു കൊടുത്തത്. എന്നിട്ട് അള്ളാഹു ഒരു കാര്യം വ്യക്തമാക്കി പറയുകയാണ്, ഇന്നമാ അംവാലുക്കും വ ഔലാദുക്കും ഫിത്നത്തുൻ, തീർച്ചയായും നിങ്ങളുടെ സന്താനങ്ങളിലും നിങ്ങളുടെ സ്വത്തുക്കളിലും പരീക്ഷണമുണ്ട് എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ മക്കൾ, നിങ്ങളുടെ സ്വത്ത്, ഇതൊക്കെ നിങ്ങൾക്കൊരു പരീക്ഷണമായി മാറും പലപ്പോഴും. വല്ലാഹു ഇൻദഹു അജ്റുൻ അലീം. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അള്ളാഹുവിൻ്റെ അടുത്ത് വമ്പിച്ച പ്രതിഫലമുണ്ട്. അതായത് മക്കളും സന്താനങ്ങളൊക്കെ പല സമയത്തും ഒരു പരീക്ഷണം ആയിട്ട് നമുക്ക് മാറും. അള്ളാഹു നമ്മളെ പരീക്ഷിക്കുകയാണ്. ഏതെങ്കിലും ഒരു കാര്യം ചെയ്യാൻ മക്കൾ തടസ്സമാകുന്നുണ്ടോ? മക്കൾക്ക് വേണ്ടി നമ്മൾ ജീവിക്കുന്നു, സ്വത്ത് സമ്പാദിക്കാൻ വേണ്ടി നമ്മൾ ജീവിക്കുന്നു. ആ ജീവിതത്തിൻ്റെ ഇടയിൽ പലപ്പോഴും അള്ളാഹുവിന് കൊടുക്കേണ്ട പല കാര്യങ്ങളും, അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നമ്മൾ ചെലവഴിക്കേണ്ട പല സമയങ്ങളും നമ്മൾ ചെലവഴിക്കാതിരിക്കുന്നു. എന്തിനാ ജീവിക്കുന്നത് ചോദിച്ചാൽ മക്കൾക്ക് വേണ്ടിയാണ്, അല്ലെങ്കിൽ സ്വത്ത് സമ്പാദിക്കാൻ വേണ്ടിയാണ്. അതിനിടയിൽ അള്ളാഹുവിനെ മറന്നു പോകുന്നു. ഈ ഒരു അവസ്ഥയുണ്ടാകുമ്പോൾ അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്, നിങ്ങൾക്ക് ഈ മക്കളാവട്ടെ സന്താനങ്ങളാവട്ടെ ഒരു പരീക്ഷണമാണ്. പരീക്ഷണവും പരീക്ഷയുമാണ്.
നമ്മൾ പരീക്ഷ എഴുതിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ മക്കളുടെ ആ ഒരു കാര്യത്തിൽ നമ്മൾ പരീക്ഷ എഴുതിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഇണകളുടെ കാര്യത്തിൽ പരീക്ഷ എഴുതിക്കൊണ്ടിരിക്കുകയാണ്. സ്വത്തിൻ്റെ കാര്യത്തിൽ അത് വേറൊരു പരീക്ഷയാണ്. ഓരോ കാര്യത്തിലും ഓരോ വിഷയവും നമ്മുടെ ഓരോ പരീക്ഷാ വിഷയങ്ങളാണ്. അതിലൊക്കെ എത്രത്തോളം നമുക്ക് മാർക്ക് വാങ്ങാൻ പറ്റുന്നുണ്ട് എന്നുള്ളതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. എന്നിട്ട് അള്ളാഹു പറയാം, അള്ളാഹുവിൻ്റെ അടുത്താണ് ഏറ്റവും വലിയ പ്രതിഫലമുള്ളത്. ആ പ്രതിഫലമാണ് നിങ്ങൾ ആഗ്രഹിക്കേണ്ടത്. ഇഹലോകത്ത് ഭൗതികമായ കാര്യങ്ങൾക്ക് വേണ്ടി സ്വത്ത് സമ്പാദിക്കാനും മക്കളുടെ കാര്യങ്ങൾക്കും വേണ്ടി മുഴുവൻ ജീവിതവും മാറ്റിവെക്കുന്ന ആളുകളുണ്ട്. അതായത് ചില ആളുകൾക്ക് സ്വർഗം നഷ്ടപ്പെടുന്നത് സ്വന്തം ഇണകൾ കാരണമാണ്. ഭാര്യമാർക്ക് ഭർത്താക്കന്മാർ കാരണം സ്വർഗം നഷ്ടപ്പെടുന്നു, ഭർത്താക്കന്മാർക്ക് ഭാര്യമാർ കാരണം സ്വർഗം നഷ്ടപ്പെടുന്നു, മക്കൾ കാരണം സ്വർഗം നഷ്ടപ്പെടുന്നവരുണ്ട്, അല്ലെങ്കിൽ സ്വന്തം മാതാപിതാക്കൾ കാരണം സ്വർഗം നഷ്ടപ്പെടുന്ന ആളുകളുണ്ട്, സുഹൃത്തുക്കൾ കാരണം സ്വർഗം നഷ്ടപ്പെടുന്ന ആളുകളുണ്ട്, സമ്പത്ത് കാരണം സ്വർഗം നഷ്ടപ്പെടുന്ന ആളുകളുണ്ട്. അപ്പോൾ ഈ ലോകത്ത് ജീവിക്കുമ്പോൾ നമുക്ക് പല കാര്യങ്ങളിലും പരീക്ഷണങ്ങൾ വരും. ആ പരീക്ഷണങ്ങളിൽ നമ്മൾ വിജയിക്കുന്നില്ല എങ്കിൽ നമ്മളതിന് അടിമപ്പെട്ടുകൊണ്ട് ഈ ഒരു ഭൗതികമായ ലോകത്ത് മാത്രം ജീവിച്ചങ്ങ് മരിച്ചു പോവുകയാണെങ്കിൽ, പരലോകത്തേക്കൊന്നും നമ്മൾ സമ്പാദിച്ച് വെക്കുന്നില്ല എങ്കിൽ നാളെ പരലോകത്തെത്തുന്ന സമയത്ത് പരാജയപ്പെട്ടവരുടെ കൂട്ടത്തിലാണ് നമ്മളുണ്ടാവുക. അതുകൊണ്ടാണ് അള്ളാഹു ഓർമ്മിപ്പിക്കുന്നത്, വല്ലാഹു ഇൻദഹു അജ്റുൻ അലീം. നിങ്ങൾ ഓർക്കണം കേട്ടോ, അള്ളാഹു അവൻ്റെ അടുക്കലുള്ളതാണ് ഏറ്റവും മഹത്തായ പ്രതിഫലം, ഏറ്റവും വമ്പിച്ച പ്രതിഫലം അവനാണ് തരിക. അതുകൊണ്ട് ഇവിടുന്ന് എന്തെങ്കിലും പ്രതിഫലം കിട്ടാൻ വേണ്ടിയിട്ട്, ഇവിടുന്ന് എന്തെങ്കിലും കാര്യലാഭം ഉണ്ടാകാൻ വേണ്ടിയിട്ട്, ഇവിടുന്ന് നമ്മൾ മക്കളുടെ കാര്യത്തിൽ മാത്രം, മക്കളെ എന്നുള്ള ആ ഒരു സ്നേഹം കൊണ്ട് മക്കൾക്ക് വേണ്ടി മാത്രം ജീവിക്കുക, മക്കൾക്ക് സമ്പാദിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ മക്കൾ നല്ലൊരു അവസ്ഥയിലെത്താൻ വേണ്ടി ജീവിതകാലം മുഴുവൻ കഷ്ടപ്പെടുക, അവസാനം നാളെ പരലോകത്തേക്ക് നോക്കുമ്പോൾ ഒന്നും നമ്മൾ സമ്പാദിച്ചു വെച്ചിട്ടില്ല എന്നുള്ള അവസ്ഥ വരിക. ഇത് തികഞ്ഞ പരാജയമാണ്. മക്കളെ നമ്മൾ സ്നേഹിക്കണം, മക്കൾക്ക് വേണ്ടി കാര്യങ്ങൾ ചെയ്തു കൊടുക്കണം. പക്ഷേ ഒന്നാം സ്ഥാനത്ത് നാളെ പരലോകത്തേക്ക് വേണ്ടിയുള്ള നമ്മുടെ കർമ്മങ്ങളായിരിക്കണം. അതില്ല എങ്കിൽ നമ്മൾ പരാജയപ്പെട്ടവരുടെ കൂട്ടത്തിലാണ്. അതാണ് അള്ളാഹു ഓർമ്മിപ്പിക്കുന്നത്, നിങ്ങളുടെ മക്കളും നിങ്ങളുടെ സ്വത്തുമൊക്കെ നിങ്ങൾക്ക് പരീക്ഷണമാണ്. പലപ്പോഴും ആ ഒരു പരീക്ഷണം നമ്മുടെ മനസ്സിൽ ഒരു ഏറ്റുമുട്ടൽ വരുത്തും. ചില കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുന്ന സമയത്ത് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ അങ്ങനെ ചെയ്യണോ, അതല്ലാതെ ചെയ്യാതിരിക്കണോ, സ്വത്ത് അതങ്ങ് ചെലവാക്കി കഴിഞ്ഞാൽ നഷ്ടപ്പെടൂലേ, അതെൻ്റെ സ്വത്ത് കുറയൂലേ, എൻ്റെ മക്കൾക്ക് സ്വത്ത് ഇല്ലാതായി പോകൂലേ, ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്ന ആളുകൾ, അല്ലെങ്കിൽ മക്കളുടെ കാര്യങ്ങൾക്ക് വേണ്ടി മുഴുവൻ ജീവിതവും മാറ്റിവെക്കുന്ന ആളുകൾ. ഇനി ഇത് മാത്രമല്ല, ചില ആളുകളൊക്കെ മക്കളുടെ ആ ഒരു അഭിപ്രായത്തിന് നിന്ന് കൊടുത്തുകൊണ്ട്, മക്കൾ പറയുന്ന അഭിപ്രായം ഒരു പക്ഷേ ദീനിനെതിരായിരിക്കും, പക്ഷേ അവൻ അങ്ങനെ പറഞ്ഞതല്ലേ, അവൾ അങ്ങനെ പറഞ്ഞതല്ലേ, എന്നാൽ പിന്നെ തൽക്കാലം അതിനങ്ങ് നിന്ന് കൊടുക്കുക എന്ന രൂപത്തിൽ പല തെറ്റായ കാര്യങ്ങൾക്കും കൂട്ടുനിൽക്കുന്ന രക്ഷിതാക്കൾ.
ഇണകൾ ചില കാര്യങ്ങൾ പറയുമ്പോൾ ആ കാര്യങ്ങൾ എന്തായാലും എൻ്റെ ഇണ എന്നോട് പറഞ്ഞതല്ലേ, അതങ്ങ് നിന്നു കൊടുക്കുക എന്ന രൂപത്തിൽ പല തെറ്റായ കാര്യങ്ങൾക്കും നിന്നു കൊടുക്കുന്ന ആളുകൾ, ഇണകളെ പേടിച്ച് നിന്നു കൊടുക്കുന്ന ആളുകൾ, മക്കളെ പേടിച്ച് നിന്നു കൊടുക്കുന്ന ആളുകൾ, അല്ലെങ്കിൽ മക്കളെ സന്തോഷിപ്പിക്കാൻ വേണ്ടി, ഇണകളെ സന്തോഷിപ്പിക്കാൻ വേണ്ടി തെറ്റുകൾക്ക് കൂട്ടുനിൽക്കുന്ന ആളുകൾ, ഇവരെല്ലാവരും ശ്രദ്ധിക്കേണ്ട ആയത്തുകളാണ് ഈ രണ്ട് ആയത്തുകൾ. തീർച്ചയായിട്ടും ഈ മക്കളും ഈ സന്താനങ്ങളുമൊക്കെ ഒരു പരീക്ഷണമായിരുന്നു എന്നുള്ള കാര്യം നാളെ പരലോകത്തെത്തുന്ന സമയത്ത് മനസ്സിലാകും. അതൊരു പരീക്ഷണമായിരുന്നു. ആ പരീക്ഷണത്തിൽ പരാജയപ്പെടല്ല വേണ്ടത്. ഏത് തരം പരീക്ഷണങ്ങൾ വന്നു കഴിഞ്ഞാലും നമ്മൾ ആ സമയത്ത് ആലോചിക്കേണ്ടത് ഒന്നാം സ്ഥാനം കൊടുക്കേണ്ടത് അള്ളാഹുവിൻ്റെ മാർഗത്തിനാണ്, അള്ളാഹുവിനാണ്, പരലോകത്തിനാണ്. അതല്ലാതെ ഒന്നാം സ്ഥാനത്ത് ഈ ഒരു ഭൗതികമായ കാര്യങ്ങൾ കൊടുക്കുകയും എന്നിട്ട് സമയമുണ്ടെങ്കിൽ മാത്രം ഞാൻ പരലോകത്തെ കാര്യങ്ങൾ ചെയ്യും എന്നുള്ള രൂപത്തിൽ രണ്ടാം സ്ഥാനത്തേക്കല്ല പരലോകത്തെ അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ ദീനിനെ മാറ്റിവെക്കേണ്ടത്. ഇനി നമുക്ക് ഈ ഒരു ആയത്തിൽ വന്ന പാരായണ നിയമങ്ങൾ നോക്കാം. യാ അയ്യുഹ, അവിടെ യാ എന്നുള്ള നീട്ടലുണ്ട്, അയ്യുഹ എന്നുള്ള ഇതിൻ്റെ തുടക്കത്തിൽ ഹംസയുണ്ട്. അപ്പം നീട്ടലും ഹംസയും വ്യത്യസ്ത പദങ്ങളിലാണ്. യാ അയ്യുഹ എന്ന് കണ്ടു കഴിഞ്ഞാൽ അത് ഒരു പദമാണെന്ന് തോന്നിപ്പോവും. അല്ല, യാ എന്നുള്ളത് വേറൊരു പദമാണ്, അയ്യുഹ എന്നുള്ളത് മറ്റൊരു പദമാണ്. അതുകൊണ്ട് മദ്ദും ഹംസയും അടുത്തടുത്താണ്, വ്യത്യസ്ത പദങ്ങളിലാണ്. അവിടെ നാലോ അഞ്ചോ അക്ഷരങ്ങളുടെ ദൈർഘ്യം വരെ നീട്ടാൻ അനുവാദമുണ്ട്, നിർബന്ധമില്ല. മദ് മുൻഫസിലാണ് അവിടെ. യാ അയ്യുഹ, അയ്യുഹ എന്നുള്ളതിൻ്റെ നീട്ടൽ, ആ നീട്ടലിന് ശേഷം ഒരു ഹംസത്ത് വസൽ വന്നു, അതോടുകൂടി ആ നീട്ടൽ നഷ്ടപ്പെടും. അപ്പോൾ അയ്യുഹ അല്ലസീന എന്ന് പറയില്ല, അയ്യുഹൽ ലസീന എന്നേ പറയുള്ളൂ. അയ്യുഹ, ആ നീട്ടൽ നഷ്ടപ്പെട്ടു, അയ്യുഹ എന്ന് മാത്രമായി അത് മാറി. യാ അയ്യുഹൽ ലസീന ആമനൂ എന്നുള്ളതിൻ്റെ അവസാനത്തിലൊരു മദ്ദുണ്ട്, ആമനൂ നീട്ടൽ. അതിനുശേഷം ഇന്ന എന്നുള്ളതിൻ്റെ തുടക്കത്തിൽ ഹംസയാണ്. അപ്പോൾ മദ്ദും ഹംസയും അടുത്തടുത്ത് വന്നു വ്യത്യസ്ത പദങ്ങളിൽ. മദ് മുൻഫസിലാണ്, നാലോ അഞ്ചോ അക്ഷരങ്ങളുടെ ദൈർഘ്യം വരെ നീട്ടാൻ അനുവാദമുണ്ട്, നിർബന്ധമില്ല. യാ അയ്യുഹല്ലസീന ആമനൂ ഇന്ന, നൂനിൻ്റെ ശബ്ദം മണിക്കുക. മിൻ അസുവാജിക്കും, മിൻ സുക്കൂനുള്ള നൂന് ശേഷം അസുവാജിക്കും ഹംസ. അപ്പോൾ സുക്കൂനുള്ള നൂനിന് ശേഷം ഹംസ വന്നു, ഇൽഹാറാണ് നിയമം. അവിടെ വെളിവാക്കി പറയണം, എൻ എന്നുള്ള ശബ്ദം പുറത്തേക്ക് കേൾക്കണം. മിൻ അസുവാജിക്കും വ ഔലാദിക്കും അതുവൻ, അതുവൻ എന്നുള്ളതിൻ്റെ അവസാനത്തിൽ തൻവീന് ശേഷം ലാമാണ്. തൻവീനു ശേഷം ലാമു വന്നാൽ ആ തൻവീനിനെ മുഴുവനായിട്ടും ലാമിലേക്ക് ലയിപ്പിക്കണം, മണിക്കാനേ പാടില്ല. അപ്പോൾ അതുവല്ലക്കും, അതുവൻ എന്ന് എൻ എന്ന് കേൾക്കൂല, അതുവല്ലക്കും, അതുവ എന്ന് പറഞ്ഞിട്ട് ലാമിന് ശ്രദ്ധ കൊടുക്കുക, അതുവല്ലക്കും. അതിന് ഇദ്ഗാം ബിലാ ഗുന്ന അല്ലെങ്കിൽ ഇദ്ഗാം ബിഗൈരി ഗുന്ന എന്നാണ് പറയാം. ഫഹ്ദറൂഹും, ഫ ഇഹ്ദറു എന്നാണ് ശരിക്കും അവിടെ. അവിടെ ആ ഫ എന്ന് ചേർന്നതോടുകൂടി ഈ എന്നുള്ള ശബ്ദം നഷ്ടപ്പെട്ടു, അത് ഹംസത്ത് വസലായതുകൊണ്ട് നേരിട്ട് ഫഹ്ദറൂഹും എന്ന് പറയും. അത് കഴിഞ്ഞിട്ട് അവിടെ ജീമ് കാണാം, പാരായണം നിർത്താം, നിർത്താതെയും ഓതാം, രണ്ടിനും ഒരേ പ്രാധാന്യം.
വ ഇൻ താഫു, അവിടെ താഇൻ്റെ മുമ്പ് സുക്കൂനിലെ നൂന് വന്നു. ആ സുക്കൂനിലെ നൂനിനെ ഇഖ്ഫാ ചെയ്യുക, മറച്ചു വെച്ചുകൊണ്ട് മണിക്കുക അല്ലെങ്കിൽ അവ്യക്തമാക്കി മണിക്കുക. വ ഇൻ തഅഫു വ തസ്ഫഹു വ തഗ്ഫിറു ഫ ഇന്ന, നൂനിൻ്റെ ശബ്ദം മണിക്കുക. ഫ ഇന്നല്ലാഹ ഗഫൂറുൻ റഹീം. ഗഫൂറുൻ, അതിൻ്റെ അവസാനത്തിൽ തൻവീന് ശേഷം റാ ആണ്. റാഇൻ്റെ മുമ്പ് തൻവീന് കണ്ടാൽ ലാമിൻ്റെ മുമ്പ് തൻവീന് കണ്ട അതേ നിയമം, അവിടെ ആ തൻവീനെ റായിലേക്ക് മുഴുവനായിട്ട് ലയിപ്പിക്കുക, മണിക്കാനേ പാടില്ല. ഗഫൂറു എന്ന് പറഞ്ഞിട്ട് റാഇന് ശ്രദ്ധ കൊടുക്കുക. ഗഫൂറുർ റഹീം. ഇദ്ഗാം ബിലാ ഗുന്ന അല്ലെങ്കിൽ ഇദ്ഗാം ബിഗൈരി ഗുന്ന എന്നാണ് നിയമത്തിൻ്റെ പേര്. റഹീം എന്നുള്ളതിൻ്റെ അവസാനത്തെ മീമിന് സുക്കൂനിട്ട് നിർത്തുക. തൊട്ട് മുമ്പുള്ള നീട്ടൽ 6 അക്ഷരങ്ങളുടെ ദൈർഘ്യം വരെ നീട്ടാൻ അനുവാദമുള്ള മദ് ആരിദ്. അടുത്ത ആയത്ത് ഇന്നമ, നൂനിൻ്റെ ശ്രദ്ധ മണിക്കുക. മാ എന്നുള്ള നീട്ടലിന് ശേഷം ഹംസയാണ്, അതുകൊണ്ട് മദ്ദും ഹംസയും അടുത്തടുത്ത് വന്ന് വ്യത്യസ്ത പദങ്ങളിലാണ്. നാലോ അഞ്ചോ അക്ഷരങ്ങളുടെ ദൈർഘ്യം വരെ നീട്ടാൻ അനുവാദമുണ്ട്, നിർബന്ധമില്ല. അതിനെ മദ് മുൻഫസിൽ എന്ന് പറയും. ഇന്നമാ അംവാലുക്കും വ ഔലാദുക്കും ഫിത്നത്തുൻ. ഫിത്നത്തുൻ എന്ന് കഴിഞ്ഞിട്ടൊരു ജീമ് കാണാം. അവിടെ പാരായണം നിർത്താം, നിർത്താതെയും ഓതാം, രണ്ടിനും ഒരേ പ്രാധാന്യം. നിർത്താതെ ഓതുകയാണെങ്കിൽ അവിടെ ആ ഫിത്നത്തുൻ എന്നുള്ളതിൻ്റെ തൻവീനെ പരിഗണിക്കണം. ശേഷം വരുന്നത് വാവാണ്, വല്ലാഹു എന്നുള്ളതിൻ്റെ തുടക്കത്തിലുള്ള വാവ്. അതുകൊണ്ട് തൻവീനിന് ശേഷം വാവ് വരുമ്പോൾ ആ തൻവീനിനെ വാവിലേക്ക് ലയിപ്പിക്കുക, മണിക്കുക. ഇദ്ഗാം ബിഗുന്ന. അപ്പോൾ ഫിത്നത്തോ വ ഫിത്നത്തോ വ. ഇനി അവിടെ പാരായണം നിർത്തുകയാണെങ്കിൽ ഫിത്ന എന്ന് പറഞ്ഞിട്ടാണ് നിർത്തുക. ആ ഫിത്നത്തുൻ എന്നുള്ളതിൻ്റെ അവസാനത്തിലുള്ള തുൻ എന്നുള്ളതിനെ സുക്കൂനുള്ള ഹ ആണെന്ന് വിചാരിക്കുക. അപ്പോൾ ഫിത്ന ഒരു ചെറിയ ഹ എന്നുള്ള ശബ്ദം മാത്രം കൊടുക്കും, ഫിത്ന എന്നുള്ള രൂപത്തിൽ. വല്ലാഹു ഇൻദഹു, ദാലിൻ്റെ മുമ്പ് സുക്കൂനിലെ നൂനെ ഇഖ്ഫാ ചെയ്യുക, മറച്ചു വെച്ചുകൊണ്ട് മണിക്കുക അല്ലെങ്കിൽ അവ്യക്തമാക്കി മണിക്കുക. ഇൻദഹു, ഇൻദഹു എന്നുള്ളതിൻ്റെ അവസാനത്തിൽ ഹ ഉൽ അമീർ, അതിന് മുമ്പും ശേഷമുള്ള അക്ഷരങ്ങൾക്ക് ഹർക്കത്തുണ്ട്. അതുകൊണ്ട് അവിടെ രണ്ടക്ഷരങ്ങളുടെ ദൈർഘ്യം വരെ നീട്ടാം. പക്ഷേ ശേഷം വരുന്ന അക്ഷരം അത് രണ്ട് മുമ്പും ശേഷമുള്ള അക്ഷരങ്ങൾക്ക് ഹർക്കത്തുണ്ടെന്ന് മാത്രമല്ല, ശേഷം വരുന്ന അക്ഷരം ഹംസ ആയതുകൊണ്ട് അവിടെ നാലോ അഞ്ചോ അക്ഷരങ്ങളുടെ ദൈർഘ്യം വരെ നീട്ടാം. അവിടെ ഹംസ അല്ലായിരുന്നുവെങ്കിൽ രണ്ടക്ഷരം വരെ പറ്റുള്ളൂ. എന്നാൽ ഇവിടെ ഹംസയാണ് വന്നത്. എന്തഹു ഹ ഉൽ അമീറിന് ശേഷം ഹംസ വന്നു, രണ്ട് മുമ്പും ശേഷമുള്ള അക്ഷരങ്ങൾക്ക് ഹർക്കത്തുണ്ട്. അങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ നമുക്കവിടെ നാലോ അഞ്ചോ അക്ഷരങ്ങളുടെ ദൈർഘ്യം വരെ നീട്ടാൻ അനുവാദമുണ്ട്. മദ്ദുസിലത്തുൽ കുബ്ര എന്നാണ് അവിടെ പറയുക. ഹംസ അല്ലാത്ത മറ്റക്ഷരങ്ങൾ വരുമ്പോൾ മദ്ദുസിലത്തു സുഗ്റ എന്ന് പറയും. അപ്പോൾ ഇൻദഹു അജ്റുൻ, ജീമിൻ്റെ സുക്കൂന് കൽക്കലത്തിൻ്റെ അക്ഷരമാണ്, എടുത്ത് പറയണം, വെളിവാക്കി പറയണം. അജ്റുൻ, ജ് എന്നുള്ള ശബ്ദം പുറത്തേക്ക് കേൾക്കണം. അജ്റുൻ, റുൻ എന്നുള്ളിടത്ത് തൻവീന്, അതിനുശേഷം ഐനാണ്. ഐനിൻ്റെ മുമ്പ് തൻവീന് വന്നാൽ ഇൽഹാറാണ് നിയമം. ഉൻ എന്നുള്ള ശബ്ദം പുറത്തേക്ക് കേൾക്കണം. അജ്റുൻ അലീം, അവസാനത്തെ മീമിന് സുക്കൂനിടുക, തൊട്ട് മുമ്പുള്ള നീട്ടൽ 6 അക്ഷരങ്ങളുടെ ദൈർഘ്യം വരെ നീട്ടാൻ അനുവാദമുള്ള മദ് ആരിദ്. ഈ രണ്ട് ആയത്തുകൾ നമുക്കൊന്ന് പാരായണം ചെയ്യാം, ശേഷം ഗ്രാമർ പറയാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. യാ അയ്യുഹല്ലസീന ആമനൂ ഇന്ന മിൻ അസ്വാജിക്കും വ ഔലാദിക്കും അദുവ്വൻ ലക്കും ഫഹ്സറൂഹും വഇൻ തഅഫൂ വതസ്ഫഹൂ വതഗ്ഫിറൂ ഇന്നല്ലാഹ ഗഫൂറുർ റഹീം. ഇന്നമാ അംവാലുക്കും വ ഔലാദുക്കും ഫിത്ന വല്ലാഹു ഇൻദഹു അജ്റുൻ അളീം. ഗ്രാമർ നോക്കുകയാണെങ്കിൽ യാ എന്നുള്ളത് അദാത്ത് നിദാ എന്നാണ് പറയാം, വിളിക്കാൻ ഉപയോഗിക്കുന്ന പദം. അതിനെ മുനാദി എന്ന് വേണമെങ്കിൽ പറയാം. അതിനുശേഷം വരുന്ന അയ്യുഹ എന്നുള്ളത് ഒരു ഇസ്മ മർഫു ആണ്, റഫ് ചെയ്യപ്പെട്ട ഇസ്മാണത് അയ്യുഹ എന്നുള്ളത്. അത് രണ്ടും കൂടെ ചേർത്തിട്ട് നമുക്കൊരു വിളിക്കാൻ ഉപയോഗിക്കുന്ന പദം എന്ന് പറയാം. അല്ലസീന എന്നുള്ളത് ഇസ്മ മൗസൂലയാണ്, അതിവിടെ ബദൽ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ആമനു എന്നുള്ളത് മാലിയായിട്ടുള്ള ഒരു ക്രിയയാണ് അല്ലെങ്കിൽ ഫ്യൂലാണ്. ആമനു ബഹുജന രൂപത്തിലാണ് വന്നത്. ഇന്ന ഇന്ന വന്നു കഴിഞ്ഞാൽ ഇന്നയ്ക്കൊരു ഇസ്മുണ്ടെങ്കിൽ ഇന്നയുടെ ഇസ്മിന് നസ്ബാണ് നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഇന്നക്ക് ഒരു ഇസ്മ വന്നിട്ടുണ്ട്, പക്ഷേ അത് തൊട്ടടുത്തൊന്നുമല്ല. ഇന്ന മിൻ അസ്വാജിക്കും വ ഔലാദിക്കും അദുവൻ, ഇന്ന അദുവൻ എന്നാണ് ശരിക്ക്. അതുകൊണ്ട് ആ ഇന്നയുടെ ഇസ്മാണ് അദുവ് എന്നുള്ളത്. അതുകൊണ്ട് ഇന്നയുടെ ഇസ്മിന് നസ്ബ് കിട്ടണം, അതുകൊണ്ടാണ് അദുവൻ ഫത്ത തൻവീൻ ഇട്ടത് അതുകൊണ്ടാണ്. മിൻ അസുവാജിക്കും എന്നെടുക്കുകയാണെങ്കിൽ മിൻ എന്നുള്ളത് ഹർഫ് ജറാണ്. മിൻ വന്നതുകൊണ്ടാണ് അസുവാജു എന്നെഴുതാതെ അസുവാജി എന്നാക്കിയത്. ഇനി ഇതിലേക്ക് ചേർത്തുകൊണ്ടാണ് ഔലാദ് വന്നത്, അതുകൊണ്ടാണ് ഔലാദി എന്നെഴുതിയത്. അപ്പോൾ ആ മിന്ന് അസുവാജിനും ബാധകമാണ്, ഔലാദിനും ബാധകമാണ്. അങ്ങനെയാവുമ്പോൾ ഈ അസുവാജിലേക്ക് ചേർക്കപ്പെട്ട പദമാണ് ഔലാദ് എന്ന് പറയും, മഅത്തൂഫ് എന്ന് പറയും. അപ്പോൾ മിൻ അസുവാജി മിൻ ഔലാദി രണ്ടിടത്തും മിന്നുണ്ട്, പക്ഷേ ഒരിടത്ത് എഴുതിയിട്ട് അതിന് പകരം വാവാണ് അതിൻ്റെ ഇടയിൽ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി ഫഹ്ദറൂഹും എന്നുള്ളിടത്ത് ഇഹ്ദറൂ എന്നുള്ളത് കൽപ്പനക്രിയയാണ്. ഫ സബബിയായ ഫ എന്ന് പറയും, ഒരു കാരണം പറയുന്ന ഫ. ഹും എന്നുള്ളത് ഒബ്ജക്റ്റാണ്, അല്ലെങ്കിൽ മഫൂലും ബിഹിയാണ്, അല്ലെങ്കിൽ കർമ്മമാണ്. വ ഇൻ തഅഫു, ഇൻ എന്നുള്ളത് വന്നു കഴിഞ്ഞാൽ അത് നിബന്ധനയ്ക്കുള്ള ഒരു ഹർഫാണ്. അത് വന്നു കഴിഞ്ഞാൽ പിന്നീട് വരുന്ന മുളാരിയായിട്ടുള്ള ക്രിയക്ക് ജസ്മ് കിട്ടും. അപ്പോൾ തഅഫൂന എന്നുള്ളതിൻ്റെ അവസാനത്തിലുള്ള നൂനിനെ കളഞ്ഞിട്ടാണ് അവിടെ ജസ്മ് കൊടുക്കുക. സാധാരണ ജസ്മ് എന്ന് പറയുമ്പോൾ സുക്കൂനിട്ടിട്ടാണ്. ഇപ്പോൾ യക്തുബു എന്നൊക്കെയാണെങ്കിൽ യക്തുബ് എന്നാണ് ആക്കുക. അതേസമയത്ത് യക്തുബൂന എന്നൊക്കെ വരുമ്പോൾ യക്തുബൂ അവസാനത്തെ നൂനിനെ കളയാണ് ചെയ്യുക. അപ്പോൾ തഅഫൂ എന്നുള്ളത് കിട്ടിയത് തഅഫൂന എന്നുള്ളതിൻ്റെ അവസാനത്തെ നൂനിനെ കളഞ്ഞിട്ടാണ്. അതിലേക്ക് ചേർത്തുകൊണ്ട് ഈ തഅഫൂ എന്നുള്ളതിലേക്ക് ചേർത്തുകൊണ്ട് മഅത്തൂഫായിട്ട് തസ്ഫഹൂന വന്നിട്ടുണ്ട്. അപ്പോൾ അതും തസ്ഫഹൂ എന്നായി മാറി, നൂന് പോയി. അതേപോലെ തഗ്ഫിറൂന വന്നിട്ടുണ്ട്, അവിടെ അത് തഗ്ഫിറൂ എന്നായി മാറി. അപ്പോൾ തഅഫൂന, തസ്ഫഹൂന, തഗ്ഫിറൂന ഈ മൂന്നിൻ്റെയും മുമ്പിലാണ് ഇന്നുള്ളത് എന്ന് പറഞ്ഞാൽ ഈ ഇന്ന് ഈ മൂന്നെണ്ണത്തിനും ബാധകമാണ്. അപ്പോൾ ഈ മൂന്നിൻ്റെയും അവസാനത്തെ നൂന് നഷ്ടപ്പെടും. തഅഫൂന എന്നുള്ളത് തഅഫു എന്നാവും, തസ്ഫഹൂന എന്നുള്ളത് തസ്ഫഹു എന്നാവും, തഗ്ഫിറൂന എന്നുള്ളത് തഗ്ഫിറു എന്നാവും. മൂന്നിൻ്റെയും അവസാനത്തെ നൂന് നഷ്ടപ്പെടും. ജസ്മ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അർത്ഥം പറയുമ്പോൾ മൂന്നിനും കൂടെ ചേർത്ത് ആ ഒരു എങ്കിൽ എന്നുള്ള അർത്ഥം പറയണം. നിങ്ങൾ മാപ്പ് കൊടുക്കുകയും വിട്ടുകൊടുക്കുകയും പുറത്തു കൊടുക്കുകയും ചെയ്യുകയാണെങ്കിൽ എല്ലാറ്റിനും ആ എങ്കിൽ എന്നുള്ളത് ബാധകമാണ്.
ഫ ഇന്നല്ലാഹ, അവിടെ ഫ ജവാബിൻ്റെ ഭാഗത്ത് വരുന്ന ഫ ആണ്. ഇന്നല്ലാഹ, ഇന്ന വന്നു കഴിഞ്ഞാൽ അതിനൊരു ഇസ്മുണ്ടെങ്കിൽ ആ ഇസ്മിന് നസ്ബായിരിക്കും നമ്മൾ മനസ്സിലാക്കി. ഇവിടെ ഇന്നയുടെ ഇസ്മ അള്ളാഹു എന്നുള്ള പദമാണ്, ഇന്നയുടെ ഖബർ ഗഫൂർ എന്നുള്ള പദമാണ്. അപ്പോൾ ഇന്നല്ലാഹു എന്ന് പറയില്ല, ഇന്നല്ലാഹ എന്നാ പറയുക. കാരണം ഇന്നയുടെ ഇസ്മാണ് അള്ളാഹു എന്നുള്ള പദം. ഖബറിന് റഫ് ആയിരിക്കും കിട്ടുക, അതുകൊണ്ടാണ് ഗഫൂറുൻ എന്ന് പറഞ്ഞത്. ഇന്നയുടെ ഖബറാണ് ഗഫൂർ എന്നുള്ള പദം. ഇനി ആ ഗഫൂർ എന്നുള്ള പദത്തെ വിശേഷിപ്പിക്കുന്ന പദമാണ് റഹീം. അതുകൊണ്ട് ഒരു പദത്തെ മറ്റൊരു പദം കൊണ്ട് വിശേഷിപ്പിക്കുമ്പോൾ അതിനെ സിഫത്ത് എന്ന് പറയും, അല്ലെങ്കിൽ നാത്ത് എന്നൊക്കെ പറയും. രണ്ടിനും ആ വിശേഷിപ്പിക്കുന്ന പദത്തിനും വിശേഷിപ്പിക്കപ്പെട്ട പദത്തിനും രണ്ടിനും ഒരേ രൂപഘടനയായിരിക്കണം. അതുകൊണ്ടാണ് ഗഫൂറുൻ അവസാനത്തിൽ തൻവീന്, റഹീമുൻ അതിൻ്റെയും അവസാനത്തിൽ തൻവീന്. ഇനി അടുത്ത ഭാഗത്ത് ഇന്നമാ അംവാലുക്കും വ ഔലാദുക്കും ഫിത്നത്തുൻ. ശരിക്കും അവിടെ ഈ അംവാലുക്കും വ ഔലാദുക്കും ഫിത്നത്തുൻ എന്ന് പറയുമ്പോൾ ഫിത്നത്തുൻ എന്നുള്ളത് ഖബറാണ്, ഒരു ചെറിയ വാചകമാണ്. അംവാലുക്കും ഫിത്നത്തുൻ അല്ലെങ്കിൽ ഔലാദുക്കും ഫിത്നത്തുൻ എന്ന് പറഞ്ഞ പോലെയാണിത്. അപ്പോൾ ആ അംവാലുക്കും അതേപോലെ ഔലാദുക്കും എന്നുള്ളത് മുബ്തദയുടെ ഭാഗത്താണ് വരിക, ഫിത്നത്തുൻ എന്നുള്ളത് ഖബറിൻ്റെ ഭാഗത്താണ് വരിക. അംവാലുക്കും ഔലാദുക്കും രണ്ടും മഅത്തൂഫാണ്, ഒന്നൊന്നിലേക്ക് ചേർക്കപ്പെട്ടതാണ്. വല്ലാഹു ഇൻദഹു, വാവ് ഇസ്തിനാഫിയുടെ വാവാണ്. അതുപോലെ ഇൻദ എന്നുള്ളത് ലർഫ് മെക്കാനാണ്, ഒരു സ്ഥാനത്തെ സൂചിപ്പിക്കുന്ന പദം. അവൻ്റെ അടുക്കലുണ്ട്, അടുത്ത് എന്ന് പറയുമ്പോൾ അതൊരു ലർഫ് മക്കാനായിട്ട് ഒരു സ്ഥാനത്തെ സൂചിപ്പിക്കുന്ന പദമായിട്ടാണ് പറയുക. അത് നസ്ബ് കിട്ടിയ രൂപത്തിലുണ്ടാവുക, ഇൻദ എന്നാണ് അപ്പോൾ എഴുതുക. അജറുൻ അലീമുൻ എന്നെടുത്തു കഴിഞ്ഞാൽ അജറിനെ വിശേഷിപ്പിക്കുന്ന പദമാണ് അലീം, അവിടെ സിഫത്താണ്. അതുകൊണ്ട് അജർ എങ്ങനെയാണ് എഴുതിയത് അതുപോലെ തന്നെയാണ് അലീമും എഴുതുക. അജറുൻ അലീമുൻ രണ്ടിൻ്റെയും അവസാനത്തിൽ റഫ് ചെയ്തിട്ടുണ്ട്, രണ്ടിൻ്റെയും തുടക്കത്തിൽ അലിഫ്ലാമില്ല, രണ്ടും ഒരേ രൂപത്തിലാണ് എഴുതിയിട്ടുള്ളത്. ഇത്രയും കാര്യങ്ങളാണ് ഈ രണ്ട് ആയത്തുകളിലൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. അള്ളാഹു പരിശുദ്ധ ഖുർആൻ ഏറ്റവും നല്ല രൂപത്തിൽ പഠിക്കുവാനും അത് ജീവിതത്തിൽ പകർത്തുവാനും കഴിവിൻ്റെ പരമാവധി മറ്റുള്ള ആളുകൾക്ക് എത്തിച്ചു കൊടുക്കുവാനുമുള്ള സന്മനസ്സും തൗഫീക്കും സൗഭാഗ്യവും നമുക്ക് ഏവർക്കും പ്രദാനം ചെയ്യുമാറാകട്ടെ. വാഹൃദവാൻ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.